പ്രഭാതവചനത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. ദനഹാ പെരുന്നാളിന് ശേഷം വരുന്ന മൂന്നാമത്തെ ഞായറാഴ്ചയിലേക്ക് പരിശുദ്ധ സഭ പ്രവേശിക്കുകയാണ്. ഇന്നത്തെ വിശുദ്ധ ഏവൻഗേലിയോൻ ഭാഗം വിശുദ്ധ യോഹന്നാൻ എഴുതിയ രക്ഷാകരമായ സുവിശേഷം മൂന്നാമത്തെ അധ്യായത്തിന്റെ ആദ്യത്തെ പന്ത്രണ്ട് വചനഭാഗമാണ്. ഇരുട്ടിന്റെ ജീവിത വഴിയിൽ നിന്ന് വെളിച്ചമുള്ള തെളിച്ചമുള്ള സുവിശേഷത്തിന്റെ വഴിയിലേക്ക് യാത്ര ചെയ്ത ഒരു നല്ല മനുഷ്യൻ നിക്കോദിമോസിനെ കുറിച്ചുള്ള അനുഗ്രഹീത പാഠങ്ങളാണ് ഇന്നത്തെ സുവിശേഷ ഭാഗത്ത് നാം കണ്ടെത്തുന്നത്. ഗ്രാമയോരങ്ങളിൽ ഒരു പാവപ്പെട്ട മെഴുകുതിരി കച്ചവടക്കാരനുണ്ടായിരുന്നു. അദ്ദേഹം തന്റെ വീട്ടിൽ വെച്ച് മെഴുകുതിരികൾ ഉണ്ടാക്കി ഇരുട്ട് നിറഞ്ഞ പാതയിലൂടെ ഗ്രാമയോരങ്ങളിലേക്ക് പോകുന്ന മനുഷ്യർക്ക് വെളിച്ചം നൽകുവാനായി ഈ മെഴുകുതിരികൾ വിറ്റ് ഉപജീവനം നടത്തിയിരുന്നു. അതിനായി അദ്ദേഹം ഒരു ചെറിയ കടയും ആ ഗ്രാമയോരങ്ങളിൽ സ്ഥാപിച്ചിരുന്നു. പതിവായി സന്ധ്യയിൽ യാത്ര ചെയ്യുന്നവർ ആ വഴിയരികിലെ ആ പാവപ്പെട്ട മനുഷ്യന്റെ കടയിലെത്തി മെഴുതിരികൾ വാങ്ങി കത്തിച്ച് തങ്ങളുടെ വീട്ടിലേക്ക് യാത്ര ചെയ്യുമായിരുന്നു. എന്നാൽ കുറെ നാളുകൾക്ക് ശേഷം ആളുകളുടെ വരവ് കുറയാൻ തുടങ്ങി. ഈ പാവപ്പെട്ട കച്ചവടക്കാരൻ, അതും ഈ മെഴുകുതിരി വിറ്റ് ഉപജീവനം നടത്തിയിരുന്ന ഈ മനുഷ്യൻ പട്ടിണിയിലേക്ക് കടന്നു വരാൻ തുടങ്ങി. സന്ധ്യയിലൂടെ വരുന്ന ആളുകളുടെ എണ്ണം കൂടിയിട്ടും മെഴുകുതിരി വാങ്ങുന്നവരുടെ എണ്ണം വളരെ കുറഞ്ഞത് അദ്ദേഹത്തെ അമ്പരപ്പിച്ചു. ഒരിക്കൽ സന്ധ്യയായി രാത്രിയായി തെരുവോരങ്ങളിലൂടെ നടക്കുന്ന പലരും തന്നിൽ നിന്ന് മെഴുകുതിരി വാങ്ങിക്കുന്നില്ല എന്ന് തിരിച്ചറിഞ്ഞ അദ്ദേഹം ആ വഴിയിലൂടെ കടന്നുപോയ ഒരു മനുഷ്യനോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് ഈ രാത്രിയിൽ കൂരിരുട്ടത്ത് ഒരു കൈത്തിരി വെട്ടം പോലുമില്ലാതെ നിങ്ങൾ യാത്ര ചെയ്യുന്നത്? ഉടനെ ആ മനുഷ്യൻ ഈ കച്ചവടക്കാരനോട് പറഞ്ഞു, ഞങ്ങൾ ആദ്യം യാത്ര ചെയ്തപ്പോഴൊക്കെ അങ്ങയിൽ നിന്ന് ഞങ്ങൾ മെഴുതിരി വാങ്ങിയിരുന്നു. എന്നാൽ കാലാന്തരത്തിൽ ഇരുട്ടുള്ള വഴികളിലൂടെ യാത്ര ചെയ്യാൻ ഞങ്ങൾ ശീലിച്ചു. ഇപ്പോൾ ഏത് കൂരിരുട്ടത്തും നിർബാധം യാത്ര ചെയ്യാൻ ഞങ്ങൾ പരിശീലിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് ഇനി ഞങ്ങൾക്ക് മെഴുകുതിരിയോ മെഴുകുതിരി നൽകുന്ന വെട്ടമോ ആവശ്യമില്ല എന്ന് പറഞ്ഞു. സ്നേഹമുള്ളവരെ, ലോകം ഇന്ന് അങ്ങനെയാണ്. പ്രകാശത്തിലൂടെ നടന്നൊരു ലോകം ഇന്ന് ഇരുട്ടിന്റെ വഴികളെ കൂടുതൽ ഇഷ്ടപ്പെടാൻ, പ്രണയിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. സദാചാരത്തിന്റെ ധാർമ്മികതയുടെയും പ്രകാശവീഥികളിലൂടെ സഞ്ചരിച്ചിരുന്ന ഒരു ലോകം ഇന്ന് പാപത്തിന്റെയും അധാർമികതയുടെയും ഇരുൾ നിറഞ്ഞ വഴികളിലൂടെ യാത്ര ചെയ്യാൻ പരിശീലിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പരിശോധിക്കുമ്പോൾ നമ്മുടെ കർത്താവ് രക്ഷിതാവായ യേശു ക്രിസ്തു തന്റെ പ്രവർത്തനങ്ങളിലൂടെയും പ്രബോധനങ്ങളിലൂടെയും തന്നെ തന്നെ പൂർണ്ണമായും ലോകത്തിന് വെളിപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നതായിട്ടാണ് സുവിശേഷകാരനായിരിക്കുന്ന വിശുദ്ധ യോഹന്നാൻ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കാനാവിലെ കല്യാണ വീട്ടിൽ വെച്ച് നടന്ന ആദ്യത്തെ അടയാളത്തിന് ശേഷം പിന്നീട് യേശുക്രിസ്തു യെരൂശലേമിലേക്ക് മാറി പാർക്കുകയാണ് ചെയ്യുന്നത്. തന്റെ പ്രവർത്തന മേഖല യെരൂശലേമിലേക്ക് മാറ്റുകയാണ് യേശുക്രിസ്തു ചെയ്യുന്നത്. അടയാളങ്ങളുടെയും അത്ഭുതങ്ങളുടെയും അടിസ്ഥാനം എന്ന് പറയുന്നത് മനുഷ്യരെ വിശ്വാസത്തിന്റെ പൂർണ്ണതയിലേക്ക് ആനയിക്കുക എന്നാണ്. അതുകൊണ്ട് തന്നെ യേശുവിനെ ഹൃദയത്തിൽ സ്വീകരിക്കുക എന്ന് പറയുന്നത് തന്നെ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരു പുനർജന്മമാണ്. ആ പുനർജന്മത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്, ഒരുവൻ യേശുവിൽ ജനിച്ചു കഴിഞ്ഞാൽ പിന്നീട് അവൻ യേശു നോക്കുന്ന കണ്ണുകളിലൂടെ നോക്കാനും യേശു ഗ്രഹിക്കുന്ന ഹൃദയത്തിലൂടെ ഗ്രഹിക്കാനും തുടങ്ങുമെന്നുള്ളതാണ്. യേശുവിന്റെ ചിന്താവഴികൾ അവന്റെ ചിന്താവഴികളായി രൂപാന്തരം പ്രാപിക്കുകയാണ്. യേശുവിന്റെ മനോഭാവം അവന്റെ മനോഭാവമായി മാറുകയാണ്. യേശുവിന്റെ ചൂടടയാളം അങ്ങനെയുള്ളവരുടെ മുഖമുദ്രയായി മാറുകയാണ്. പാപത്തിന്റെ കൂരിരുട്ടിൽ നിന്ന് പ്രകാശത്തിന്റെ രക്ഷയുടെ അനുഭവത്തിലേക്ക് മനുഷ്യൻ കടന്നു വരികയാണ്. ഇവിടെ സുവിശേഷ ഭാഗത്ത് നിക്കോദിമോസിനെയാണ് നാം പരിചയപ്പെടുന്നത്. നിക്കോദിമോസ് യഹൂദ പ്രമാണിയായിരുന്നു, അവനൊരു പരീശനായിരുന്നു, ഒരു നിഷ്കളങ്കനായിരുന്നു എന്നൊക്കെ സുവിശേഷത്തിൽ നിന്ന് നാം വായിച്ചെടുക്കുന്നുണ്ട്. എന്നാൽ അവൻ യേശുവിനെ കാണുവാനായി വരുന്നത് രാത്രിയുടെ മറ പിടിച്ചാണെന്ന് സുവിശേഷം നമ്മളോട് പറയുന്നു. അവൻ രാത്രിയിൽ യേശുവിന്റെ അടുക്കൽ വന്ന് യേശുവിന്റെ ശിഷ്യത്വം സ്വീകരിച്ചു എന്നാണ് നാം മനസ്സിലാക്കുന്നത്. യോഹന്നാന്റെ സുവിശേഷം മൂന്നാമത്തെ അധ്യായത്തിന്റെ രണ്ടാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ ഈ പ്രമാണിയായ നിക്കോദിമോസ് യേശുവിന്റെ അടുക്കൽ വന്നിട്ട് പറയുകയാണ്, അങ്ങ് ദൈവത്തിൽ നിന്ന് വന്ന ഒരു ഗുരുവാണെന്ന് ഞങ്ങൾ അറിയുന്നു എന്ന്. അത് നിക്കോദിമോസ് പറയുന്നത് വളരെ വലിയ ആത്മവിശ്വാസത്തോടു കൂടിയാണ്. സത്യത്തിൽ നിക്കോദിമോസിന്റെ ഈ ആത്മവിശ്വാസത്തെ യേശുക്രിസ്തു തകർക്കുകയാണ് ഈ വേദഭാഗത്ത് ചെയ്യുന്നത്. നിക്കോദിമോസ് പറയുന്നത് യേശുവിനെ എനിക്കറിയാമെന്നാണ്, യേശുവെ നീ ആരാണെന്ന് എനിക്ക് നന്നായി അറിയാമെന്നാണ്. അങ്ങനെ യേശുവിനെ കുറിച്ചുള്ള ഈ ആത്മവിശ്വാസത്തെ തന്നെ യേശുക്രിസ്തു തകർക്കുകയാണ്. കാരണം അങ്ങനെ ദൈവത്തെ എനിക്കറിയാമെന്ന് അഹങ്കരിക്കുന്ന മനുഷ്യരാണ് ഭീകരവാദവും തീവ്രവാദവും പുലർത്തുന്ന മനുഷ്യരായി രൂപാന്തരപ്പെടുന്നത്. ദൈവത്തെ എനിക്കറിയാമെന്ന് പറയുന്നവൻ ഒരു പക്ഷെ ദൈവമായി മാറുകയാണെന്ന് ഈ സുവിശേഷ ഭാഗം ഭയാനകതയോടുകൂടെ ഓർക്കുകയാണ്. അങ്ങനെയുള്ളവർ തങ്ങളുടെ ആത്മീയ ബോധ്യം മറ്റുള്ളവരിലേക്ക് അടിച്ചേൽപ്പിക്കുവാൻ ബലപ്രയോഗത്തിലൂടെ കടന്നു പോകുന്നവരാണെന്ന് ഈ സുവിശേഷ ഭാഗം നിക്കോദിമോസിനെ ചൂണ്ടിക്കൊണ്ട് പറയുകയാണ്. അങ്ങനെ നടക്കുന്നവരോട് യേശുവിന് പറയാനുള്ളത് യോഹന്നാന്റെ സുവിശേഷം മൂന്നാമത്തെ അധ്യായത്തിന്റെ മൂന്നാമത്തെ വാക്യത്തിൽ, നീ വീണ്ടും ജനിക്കുക, you should born again. നീ വീണ്ടും ജനിക്കുക. നീ വീണ്ടും ജനിക്കാതിരുന്നാൽ സ്വർഗരാജ്യത്തിൽ പ്രവേശിപ്പാൻ നിനക്ക് കഴിയുകയില്ല. യേശുവിനെ എനിക്കറിയാമെന്ന് അഹങ്കരിക്കുന്നവരോട്, നിഗളിക്കുന്നവരോട് കർത്താവിനും സുവിശേഷത്തിനും പറയാനുള്ളത്, നീ വീണ്ടും ജനിക്കുക എന്നാണ്, നീ ജ്ഞാനസ്നാനം പ്രാപിക്കുക എന്നാണ്. നീ വീണ്ടും ജനിക്കുക എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള നമ്മുടെ കർത്താവ് രക്ഷിതാവായ യേശു ക്രിസ്തുവിന്റെ രക്ഷാകരമായ കുരിശുമരണത്തിൽ നീയും പങ്കാളിയാവുക എന്നാണ്. യേശു നിന്നെ വിളിക്കുന്നത് നീ വരിക, ക്രൂശിക്കപ്പെടുക എന്നുള്ള ഉത്ബോധനത്തോടു കൂടിയാണ്. When Jesus Christ calls a man, he bids him to come and crucified.
യേശുക്രിസ്തു ഒരുവനെ വിളിക്കുന്നത്, നീ വരിക, ക്രൂശിക്കപ്പെടുക, എന്റെ ക്രൂശ് മരണത്തിൽ നീയും പങ്കാളിയാവുക, നീയും ഒരു വിശ്വസ്ത ഭടനായി നിന്ന് കഷ്ടം സഹിക്കുക എന്നാണ്. കാരണം നിന്റെ ജീവിതത്തിന് ഒരുപാട് അർത്ഥതലങ്ങളുണ്ട്. ദൈവരാജ്യത്തിൽ കടക്കാനും നിത്യജീവൻ അവകാശിക്കാനും നീ കർത്താവിന്റെ ക്രൂശ് മരണത്തിങ്കൽ പങ്കാളിയായി തീരുക എന്നാണ് സുവിശേഷം അടിവരയിട്ട് പറയുന്നത്. രാത്രിയിൽ തന്റെ അടുക്കലെത്തിയ നിക്കോദിമോസിനോട് വെളിച്ചത്തിന്റെ മാഹാത്മ്യത്തെക്കുറിച്ചാണ് നമ്മുടെ കർത്താവ് രക്ഷിതാവെന്ന് യേശു ക്രിസ്തു സംസാരിക്കുന്നത്. പത്തൊമ്പതാമത്തെ വാക്യം മുതൽ ഇരുപത്തിയൊന്നാമത്തെ വാക്യം വരെയുള്ള വചനഭാഗത്ത് പ്രകാശത്തിന്റെ മാഹാത്മ്യത്തെക്കുറിച്ചാണ് നിക്കോദിമോസിനെ നമ്മുടെ കർത്താവ് ഓർമ്മപ്പെടുത്തുന്നത്. സാക്ഷാൽ പ്രകാശം ലോകത്തിൽ വന്നിട്ടും അതിനെ കൂട്ടാക്കാതെ അപ്പോഴും ഇരുളിനെ പ്രണയിക്കുന്ന മനുഷ്യരോടുള്ള കർത്താവിന്റെ സുവിശേഷമാണ് അവിടെ നിറഞ്ഞു നിൽക്കുക. സത്യപ്രകാശം വന്നിട്ടും ഇരുളിനെ സ്നേഹിക്കുന്ന പാപപങ്കിലമായ ജീവിതത്തിൽ നിന്ന് ഒരു പരിവർത്തനം നിനക്ക് അത്യന്താപേക്ഷിതമാണെന്ന് സുവിശേഷം നമ്മളോട് ഉദ്ഘോഷിക്കുകയാണ്. ആ വലിയ ഉത്ബോധനത്തിന് ചെവി കൊടുത്ത നിക്കോദിമോസ് ഇരുട്ട് നിറഞ്ഞ രാത്രിയിൽ നിന്ന് രക്ഷയുടെ പ്രകാശം നിറഞ്ഞ പകലിലേക്ക് യാത്ര ചെയ്യുകയാണ്. ഇരുട്ട് നിറഞ്ഞ അവന്റെ ചിന്താമണ്ഡലം രക്ഷാഗോളങ്ങളിലേക്ക് വഴിമാറുന്നതായിട്ട് നാം കാണുകയാണ്. അവൻ പ്രകാശത്തിന്റെ മകനായി വളരാനും വളർച്ച പ്രാപിക്കാനും തുടങ്ങുന്നതായി സുവിശേഷം എടുത്തു കാണിക്കുകയാണ്. നിക്കോദിമോസ് ഇരുട്ടിൽ നിന്ന് പ്രകാശത്തിന്റെ മനുഷ്യനായി രൂപാന്തരം പ്രാപിക്കുകയാണ്. ഏഴാമത്തെ അധ്യായത്തിന്റെ അമ്പതാമത്തെ വചനം പരിശോധിക്കുമ്പോൾ യേശുവിനെ ബന്ധിക്കാൻ വരുന്ന പരീശന്മാരോട് പരസ്യമായി നിക്കോദിമോസ് സംസാരിക്കുകയാണ്. അവന്റെ ജീവിതം വെളിച്ചത്തിലേക്ക് യാത്രയായി എന്ന് നാം ഉറപ്പിക്കുന്നത് അവിടെയാണ്. നിക്കോദിമോസ് പരീശന്മാരോട് പറയുകയാണ്, ഒരുവന് പറയാനുള്ളത് ആദ്യം കേൾക്കാതെയും അവൻ എന്താണ് ചെയ്യുന്നതെന്ന് നന്നായി ഗ്രഹിക്കാതെയും അവനെ വിധിക്കുവാൻ നമ്മുടെ നിയമം അനുവദിക്കുന്നുണ്ടോ എന്നാണ് ആ പരീശനോട് നിക്കോദിമോസ് ചോദിക്കുന്നത്. അത്രമാത്രം അവന്റെ ജീവിതം പ്രകാശപൂരിതമായിരിക്കുന്നു എന്ന് വചനം അടിവരയിടുകയാണ്. യോഹന്നാന്റെ സുവിശേഷം പത്തൊമ്പതാമത്തെ അധ്യായം പരിശോധിക്കുമ്പോൾ കൂടുതൽ പ്രകാശപൂരിതമായ നിക്കോദിമോസിന്റെ ജീവിതമാണ് നാം കാണുന്നത്. ഇരുട്ടിന്റെ വഴികളിൽ നിന്ന്, ഭീരുത്വത്തിന്റെ വഴിയിൽ നിന്ന് ധീരതയുടെ വഴികളിലേക്ക്, രക്ഷയുടെ വഴിയിലേക്ക് നിക്കോദിമോസ് രൂപാന്തരപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം പത്തൊമ്പതാമത്തെ അധ്യായത്തിൽ അരിമത്യക്കാരനായ യൗസേപ്പിനോട് ഒരുമിച്ച് നിക്കോദിമോസ് നമ്മുടെ കർത്താവിന്റെ മൃതശരീരം ക്രൂശിൽ നിന്ന് ഇറക്കി ഭയഭക്തി ബഹുമാനാദരങ്ങളോടെ ഒരു കല്ലറയിൽ സംസ്കരിക്കുന്നതായിട്ട് നാം കാണുകയാണ്. ഒരു പക്ഷേ സുവിശേഷത്തിൽ തന്നെ ഏറ്റവും ധനാഢ്യന്മാരായ രണ്ട് മനുഷ്യർ, യൗസേപ്പും നിക്കോദിമോസും, അവർ കർത്താവിന്റെ മൃതശരീരം ചോദിച്ച് വാങ്ങി കന്യകാത്വമുള്ള ഒരു ഗുഹയിൽ അടക്കം ചെയ്യുന്നതായിട്ട് നാം കാണുകയാണ്. ഇരുട്ടിലായിരുന്നവൻ പ്രകാശത്തിലേക്ക് പരിവർത്തനപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇനി രാത്രിയിലെ ശിഷ്യത്വമല്ല നിക്കോദിമോസിന്, ഇനി പകൽ സമയത്തെ ശിഷ്യത്വമാണ് വെളിപ്പെട്ട് കിട്ടിയിരിക്കുന്നത്. സത്യത്തിൽ ഈ സുവിശേഷ ഭാഗം നമ്മളോട് പറയുന്നു, ഈ ഭൂമിയിലെ ജീവിതത്തിൽ ഓരോ മനുഷ്യനും സഞ്ചരിക്കേണ്ട ആത്മീയതയുടെ ദൂരമെന്ന് പറയുന്നതാണ് നിക്കോദിമോസിന്റെ ജീവിതം. പാപത്തിന്റെ തഴക്കദോഷങ്ങളിൽ നിന്ന്, ആ ഇരുട്ടിന്റെ തടവറയിൽ നിന്ന് രക്ഷയുടെ സ്വാതന്ത്ര്യത്തിന്റെ നാട്ടിലേക്ക് യാത്ര ചെയ്യാൻ നമുക്ക് നമ്മെ തന്നെ ഒരുക്കുവാൻ സാധിക്കണം. നിക്കോദിമോസ് പാപ തഴക്കദോഷങ്ങളിൽ നിന്ന് രക്ഷയുടെ സുകൃതങ്ങളിലേക്ക് മാറ്റപ്പെട്ട ഒരു പ്രകാശത്തിന്റെ മനുഷ്യനായി രൂപാന്തരം പ്രാപിക്കുകയാണ്. പരിശീലിച്ചു പോയ നമ്മുടെ പാപത്തിന്റെ പിന്നാമ്പുറങ്ങളിൽ നിന്ന് രക്ഷയുടെ നവ്യാനുഭവങ്ങളിലേക്ക് കടന്നു വരാൻ, സ്വർഗരാജ്യ അനുഭവത്തിലേക്കും നിത്യജീവന്റെ പ്രാപ്തിയിലേക്കും കടന്നു വരുവാൻ ഈ വേദഭാഗം നിക്കോദിമോസിലൂടെ നമ്മളോട് ആവശ്യപ്പെടുകയാണ്. ഇരുട്ടിന്റെ സന്തതിയായിട്ടല്ല, ഇരുട്ടിന്റെ ശിഷ്യത്വമല്ല, ഇനി പ്രകാശത്തിന്റെ മക്കളായി പുത്രത്വത്തിന്റെ ആത്മാവിനെ ഏറ്റെടുത്ത് രക്ഷയിലേക്ക് വളരുവാൻ എനിക്കും നിങ്ങൾക്കും ഈ വേദഭാഗം സഹായകരമായി തീരട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായൊരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും അനുഗ്രഹങ്ങൾ നിറഞ്ഞ ഒരു കർത്തൃദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.